ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മ്യൂച്വൽ ഫണ്ടുകളിലെ പ്രധാനപ്പെട്ട രണ്ട് വിഭാഗങ്ങളെക്കുറിച്ചാണ്, മിഡ് ക്യാപ് ഫണ്ടുകളും സ്മോൾ ക്യാപ് ഫണ്ടുകളും. പല നിക്ഷേപകരെയും കുഴക്കുന്ന ഒരു ചോദ്യമാണിത്: പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഏത് ഫണ്ടായിരിക്കും വേഗത്തിൽ തിരിച്ചുവരവ് നടത്തുക? നിങ്ങളുടെ ഈ സംശയത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ആദ്യം നമുക്ക് എന്താണ് മിഡ് കാപ്, സ്മോൾ കാപ് ഫണ്ടുകൾ എന്ന് നോക്കാം. മിഡ് ക്യാപ് ഫണ്ടുകൾ, അതായത് ഇടത്തരം വിപണി മൂലധനമുള്ള കമ്പനികളിൽ നിക്ഷേപം നടത്തുന്ന ഫണ്ടുകളാണ് മിഡ് ക്യാപ് ഫണ്ടുകൾ. ഈ കമ്പനികൾക്ക് വളർച്ചാ സാധ്യതകളും അതേസമയം വലിയ കമ്പനികളുടേതായ സ്ഥിരതയും ഉണ്ടാകും. സ്മോൾ ക്യാപ് ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ താരതമ്യേന കുറഞ്ഞ വിപണി മൂലധനമുള്ള ചെറിയ കമ്പനികളിൽ നിക്ഷേപം നടത്തുന്ന ഫണ്ടുകളാണ് സ്മോൾ ക്യാപ് ഫണ്ടുകൾ. ഈ കമ്പനികൾക്ക് ഉയർന്ന വളർച്ചാ സാധ്യതകളുണ്ടെങ്കിലും അതേസമയം അപകടസാധ്യതയും കൂടുതലായിരിക്കും. ഇനി പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആരാണ് വേഗത്തിൽ തിരിച്ചുവരവ് നടത്തുക എന്ന് നോക്കാം. ചരിത്രപരമായ ഡാറ്റ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ സാമ്പത്തികപരമായ തകർച്ചകൾക്ക് ശേഷം സ്മോൾ ക്യാപ് ഫണ്ടുകൾക്ക് മിഡ് കാപ് ഫണ്ടുകളേക്കാൾ വേഗത്തിൽ തിരിച്ചുവരവ് നടത്താൻ കഴിഞ്ഞതായി കാണാൻ സാധിക്കും. ഇതിന് പ്രധാന കാരണം ചെറിയ കമ്പനികൾക്ക് പെട്ടെന്നുള്ള വളർച്ച നേടാനും വിപണി സാഹചര്യങ്ങളുമായി വളരെ എളുപ്പത്തിൽ പൊരുത്തപ്പെടാനും സാധിക്കും എന്നതാണ്. എന്നാൽ ഇതിനർത്ഥം എല്ലാം ഇപ്പോഴും ഇങ്ങനെയായിരിക്കും എന്നല്ല. ചെറിയ കമ്പനികൾക്ക് വലിയ വളർച്ച നേടാനുള്ള സാധ്യത താരതമ്യേന കൂടുതലാണ്. ഒരു പുതിയ ഉൽപ്പന്നം അല്ലെങ്കിൽ സേവനം വിപണിയിൽ ശ്രദ്ധിക്കപ്പെട്ടാൽ അവരുടെ ഓഹരി വില വളരെ പെട്ടെന്നു തന്നെ ഉയരാം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സ്മോൾ ക്യാപ് ഓഹരികളുടെ വില ഗണ്യമായി കുറയാൻ സാധ്യതയുണ്ട്. വിപണി പിന്നീട് തിരിച്ചുവരുമ്പോൾ ഈ ഓഹരികൾക്ക് വലിയ തോതിൽ മുന്നേറ്റം നടത്താൻ സാധിക്കും. ചെറിയ കമ്പനികൾക്ക് വിപണിയിലുണ്ടാകുന്ന മാറ്റങ്ങളോട് വളരെ വേഗത്തിൽ പ്രതികരിക്കാനും അവരുടെ ബിസിനസ് തന്ത്രങ്ങളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താനും സാധിക്കും. ഇതൊക്കെയാണ് സ്മോൾ ക്യാപ് ഫണ്ടുകൾക്ക് അനുകൂലമാകുന്നത്. അതേസമയം മിഡ് ക്യാപ് ഫണ്ടുകൾ കൂടുതൽ സ്ഥിരത നൽകുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. മിഡ് ക്യാപ് കമ്പനികൾക്ക് താരതമ്യേന നല്ല രീതിയിലുള്ള ഒരു ബിസിനസ് മോഡൽ ഉണ്ടാകും. അതുകൊണ്ടുതന്നെ സ്മോൾ ക്യാപ് ഫണ്ടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ മിഡ് ക്യാപ് ഫണ്ടുകളിൽ അപകടസാധ്യത കുറവായിരിക്കും. മിഡ് ക്യാപ് കമ്പനികൾക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ സ്ഥിരമായ വളർച്ച കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്? നിക്ഷേപിക്കുന്ന തുക, നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ, എത്രത്തോളം റിസ്ക് എടുക്കാൻ കഴിയും, അതുപോലെ നിങ്ങളുടെ നിക്ഷേപ കാലാവധി എന്നിവയെ ആശ്രയിച്ചിരിക്കും. ഉയർന്ന റിസ്ക് എടുക്കാനും ദീർഘകാലത്തേക്ക് നിക്ഷേപം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും സ്മോൾ കാപ് ഫണ്ടുകൾ ഒരു നല്ല ഓപ്ഷനായിരിക്കാം. എന്നാൽ കൂടുതൽ സ്ഥിരതയും കുറഞ്ഞ അപകടസാധ്യതയും ആഗ്രഹിക്കുന്നവർക്ക് മിഡ് കാപ് ഫണ്ടുകൾ പരിഗണിക്കാവുന്നതാണ്. നിങ്ങളുടെ മൊത്തം പോർട്ട്ഫോളിയോയിൽ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഫണ്ടുകൾ ഒരുമിപ്പിക്കുന്നത് നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് വൈവിധ്യം നൽകും. ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ഓർക്കുക, ഓഹരി വിപണിയിലെ എല്ലാ നിക്ഷേപങ്ങളും മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്. അതുകൊണ്ട് തന്നെ ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ സഹായത്തോടെ നിങ്ങളുടെ നിക്ഷേപം തീരുമാനിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.